ഞാറക്കുന്നേലച്ച, സ്നേഹമുള്ള സഹോദര സഹോദരന്മാരെ, വലിയ ഞെട്ടലോടുകൂടിയാണ് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത സമിതി അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, അച്ഛന്റെ ഇടവകയിൽ വലിയ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അക്രമമാണ് ബലിവേദിയിൽ അവിടെ സംഭവിച്ചത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ കമ്മിറ്റി അതിനെ ഏകകണ്ഠമായി അപലപിക്കുകയും അച്ഛന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള മെത്രാന്മാര് ഈ കാര്യത്തിൽ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഞങ്ങളുടെ ഫീലിംഗ് മെത്രാന്മാരുടെ, വൈദിക, അതുപോലെ മതമേലധ്യക്ഷന്മാരുടെ, പെർമനന്റ് സിനഡിന്റെ ഒക്കെ ഭാഗത്തു നിന്നും അതിശക്തമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. തീർച്ചയായിട്ടും അതിശക്തമായ ഒരു നിസ്സംഗത വെടിഞ്ഞ് ശക്തമായ നടപടികളിലേക്ക് മെത്രാന്മാര്, മെത്രാൻ സിനഡ് ഇതിനെ ഗൗരവമായിട്ടെടുത്ത് നടപടികൾ എടുക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി ഏകകണ്ഠമായി ഇവിടെ ആവശ്യപ്പെടുകയാണ്. അച്ഛനോടൊപ്പം ഞങ്ങളെല്ലാവരുമുണ്ട്. അച്ഛൻ ഒറ്റയ്ക്കല്ല, തീർച്ചയായിട്ടും അച്ഛന്റെ വരുംകാല പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ, അനുവദിക്കുമെങ്കിൽ പാലാ രൂപതയിൽ നിന്നും ആവശ്യമുള്ള പള്ളികളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് സംരക്ഷണം നൽകുവാന് കത്തോലിക്ക കോൺഗ്രസിന്റെ ധീരഭടന്മാര് തയ്യാറാണ് എന്ന് മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനന്റ് സിനഡിനെയും അറിയിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു. Thank you.